പ്രകൃതി സൗഹൃദ കലാലയത്തിൽ മികച്ച അക്കാദമിക് നിലവാരത്തോടെ +1, ഡിഗ്രി, PG. ഓല വിദ്യാലയത്തിൽ അഡ്മിഷനായി വിളിക്കൂ 7025475000.
22-കാരനെ അറസ്റ്റ് ചെയ്തപ്പോൾ തുമ്പുണ്ടായത് ഡസനോളം ബൈക്ക് മോഷണ കേസുകൾക്ക്. നിരവധി ബൈക്ക് മോഷണ കേസുകളിൽ പ്രതിയായ കൽപ്പകഞ്ചേരി സ്വദേശി മുഹമ്മദ് ഇർഫാനെയാണ് മഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്.
2021 മാർച്ച് 9-ന് മഞ്ചേരി ബൈപ്പാസിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ച കേസിലാണ് കൽപ്പകഞ്ചേരി കുറുങ്കാട് കൊടക്കാട് വീട്ടിൽ 22-കാരനായ മുഹമ്മദ് ഇർഫാനെ മഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ ഇതോടെ തുമ്പായതാകട്ടെ തെളിയാതെ കിടന്നിരുന്ന നിരവധി ബൈക്ക് മോഷണ കേസുകൾക്കും. പ്രതിയായ മുഹമ്മദ് ഇർഫാനെതിരെ മഞ്ചേരി മെഡിക്കൽ കോളേജ്, കൊളത്തൂർ, വളാഞ്ചേരി തുടങ്ങി നിരവധി സ്റ്റേഷനുകളിൽ കേസുകളുണ്ട്. ഇതുകൂടാതെ നിരവധി കഞ്ചാവ് കേസുകളിലും ഇർഫാൻ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. മഞ്ചേരി CI അലവിയും സംഘവും വീട്ടിലെത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. CI അലവിയുടെ നേതൃത്വത്തിൽ SIമാരായ മുഹമ്മദ് ബഷീർ, മുജീബ് റഹ്മാൻ, രാജേന്ദ്രൻ നായർ, senior civil police officer Aneesh Chacko, Thoufeeq Mubarak എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.